നമസ്കാരം.
നമസ്കാരം, Loose Talk-ലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം.
ഒട്ടേറെ സംഭവ വികാസങ്ങൾ ഈ ഒരു ഇരുപത്തിനാല് മണിക്കൂറിനിടെ തന്നെ കടന്നുപോയല്ലേ?
നടന്നു എന്നുള്ളതാണ്. നമ്മൾ ക്രിസ്മസ് കഴിഞ്ഞ് പുതുവർഷത്തെ വരവേൽക്കാനായിരിക്കുന്ന നമ്മുടെ കേരളത്തെ ശരിക്കും ഞെട്ടിപ്പിച്ച സംഭവം തന്നെയായിരുന്നു ഇന്നലെ കൊച്ചിയിൽ നടന്നത്.
അതെ, കൊച്ചിയിൽ വൈകുന്നേരം പെട്ടെന്നായിരുന്നു. ആദ്യം നമ്മൾ ഇത്രയും പ്രതീക്ഷിച്ചില്ലായിരുന്നു. ആദ്യം സാധാരണ എന്തെങ്കിലും ഇപ്പൊ ഒരു വാർത്ത പോലെ ആണെന്നാണ് വിചാരിച്ചത്. പക്ഷെ അത് കഴിയും തോറുമാണ് ഇത്ര തലയ്ക്കാണ് പരിക്കേറ്റതെന്നും ഗുരുതരമാണെന്നും ഒക്കെ അറിയുന്നത്.
അത് നമ്മളെ സങ്കല്പത്തിനപ്പുറമാണ്. ഞാൻ വർഷങ്ങൾക്ക് മുമ്പ് കൊച്ചിയിൽ താമസിക്കുമ്പോൾ ഈ കലൂർ സ്റ്റേഡിയത്തിൻ്റെ നേരെ എതിർവശത്തുള്ള വസന്ത് നഗറിലാണ് താമസം. അപ്പോൾ ഞങ്ങൾ നടക്കാൻ പോണത് അവിടെയാണ്. പല പരിപാടിക്കും കൊച്ചിയിൽ താമസിക്കുമ്പോൾ ഈ സ്റ്റേഡിയത്തിൽ പോയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് അതിൻ്റെ ഹൈറ്റിനെ കുറിച്ച് അറിയാം. ശരിക്കും പറഞ്ഞാൽ ഇത്രയും ഹൈറ്റിൽ നിന്നാണ് പിന്നെ Uma Thomas M L A താഴെ വന്ന് വീണത് ഞാൻ ഞെട്ടിപ്പോയി ശരിക്കും പറഞ്ഞാൽ. ഇത് വല്ലാത്ത എൻ്റെ ഒരു ക്ലാസ്മേറ്റ് സോണിയ കഴിഞ്ഞ ദിവസം ഈ പരിപാടി പങ്കെടുക്കാൻ വേണ്ടി പോയിരുന്നു തിരുവനന്തപുരത്ത് നിന്ന്. ഈ അപ്പോൾ എന്താണെന്ന് പറഞ്ഞപ്പോൾ നമ്മൾ ഗ്രൂപ്പിലിട്ടിരുന്നു ഇങ്ങനെ പങ്കെടുക്കുന്നു. അപ്പോൾ ആണ് പറഞ്ഞത് ഇങ്ങനെ ഈ ഒരു ഗിന്നസ് ബുക്കിലെ തമിഴ്നാടിൻ്റെ റെക്കോർഡ് തിരുത്തുന്നതിന് വേണ്ടി കേരളത്തിലുള്ള ഒരു അറ്റംപ്റ്റാണ്. അപ്പോൾ ഞാനും കരുതി വലിയ സംഭവം, കാര്യം പന്തിരായിരം പേര് ഡാൻസ് ചെയ്യുന്ന പറയുമ്പോൾ ചെറിയ കാര്യമല്ല, അത്രയും വലിയ സ്റ്റേഡിയം അല്ലേ കലൂർ സ്റ്റേഡിയം. പക്ഷെ അത് വൈകുന്നേരത്ത് ഈ സംഭവം നടക്കും. പിന്നീട് അങ്ങോട്ട് അതിൻ്റെ ഓരോ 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 ഫോളോ അപ്പ് ആയിട്ട് നമ്മളെല്ലാവരും വാർത്ത കൊടുക്കാൻ തുടങ്ങിയപ്പോഴാണ് അതിൻ്റെ ഒരു ഭീകരത, ഗുരുതരാവസ്ഥ മനസ്സിലായത്.
ഗുരുതരാവസ്ഥ. ഇത് വേറൊന്നുമല്ല, നമ്മൾ എല്ലാ പ്രാവശ്യവും പറയുന്ന പോലെ തന്നെയാണ്. നമ്മളൊരു സംഭവം നടന്നതിന് ശേഷമായിരിക്കും എല്ലാത്തിനും കൂടി ചർച്ചകൾ വരുന്നത്. നേരത്തെ പറഞ്ഞ പോലെ തന്നെയാണ് ഇതിപ്പം ഒരു ഹോട്ടൽ വിഷബാധയേറ്റ ഒരാൾ മരിക്കുമ്പോഴായിരിക്കും ഹോട്ടലിലെ വൃത്തിയെ കുറിച്ച് നമ്മൾ ചോദിക്കുന്നത്. അതുപോലെ തന്നെയാണ് ഒരു സുരക്ഷാ മാനദണ്ഡങ്ങളെ കുറിച്ച് ഇപ്പൊ ഇപ്പൊ നമ്മൾ ചർച്ച ചെയ്യുന്നത് തന്നെ uma thomas വീഴേണ്ടി വന്നു, അതുകൊണ്ടാണ് നമ്മളിപ്പോൾ ചർച്ച ചെയ്യുന്നത്. ഇതുപോലെ നിരവധിയുണ്ട്. ഇതൊക്കെ തന്നെ അനുമതി കൊടുക്കുന്നത് ഇതിനകത്തെല്ലാം തന്നെ നമ്മുടെ സുരക്ഷാ മാനദണ്ഡങ്ങളൊന്നും തന്നെ പാലിക്കാതെ ഇപ്പോഴും ഉണ്ട്. ഇപ്പോഴും റോഡുകളിൽ തന്നെ നമുക്ക് നിരവധി കാണാൻ പറ്റും. ഇതുപോലെ തന്നെ എല്ലായിടത്തും ഇതാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം അതിന്റെ ഏറ്റവും ഒരു എന്ന് ഇരയാകേണ്ടി വന്നു. കാരണം നമുക്കറിയാം, ഉമാ തോമസിനെ പോലെ ഒരാൾക്ക് ജനകീയ ജനകീയയാണ്, അവർക്ക് തന്നെ നേരിടേണ്ടി വന്നതിന് ദൗർഭാഗ്യകരമാണെന്നാണ് പറയുന്നത്.
അല്ല, വളരെ വളരെ ദുഃഖകരമാണിത്. മാത്രമല്ല പിന്നെ എനിക്ക് മനസ്സിലാവാത്തത്, നമ്മൾ അതിൻ്റെ മറ്റ് സാങ്കേതിക വശങ്ങൾ കടക്കുന്നതിന് മുമ്പ് തന്നെ കഴിഞ്ഞ രണ്ടു ദിവസങ്ങളിൽ ദേശീയ ദുഃഖാചരണം പ്രഖ്യാപിച്ചിട്ടുണ്ട് ഡോക്ടർ മൻമോഹൻ സിംഗ് അദ്ദേഹത്തിൻ്റെ നിര്യാണത്തിൽ. ഇത് ഇവർക്ക് ബാധകമായിരുന്നില്ലേ എന്ന് ചോദിക്കേണ്ടതുണ്ട്.
അതെ,
നമ്മൾ ആലോചിച്ച് നോക്കൂ, നമ്മുടെ മുൻ പ്രധാനമന്ത്രി ഇന്ത്യയുടെ ചരിത്രഗതി തന്നെ മാറ്റിയ ഒരാൾ അന്തരിച്ചു. അദ്ദേഹത്തിൻ്റെ ആ സ്മരണാർത്ഥം രണ്ടു ദിവസം ദേശീയ ദുഃഖാചരണം പ്രഖ്യാപിക്കുമ്പോൾ ഔദ്യോഗിക ചടങ്ങുകളൊന്നും നടക്കാറില്ല, ഒന്നും ചെയ്യാറില്ല. ഇതുപോലത്തെ ഒരു നൃത്ത പരിപാടി ആ അവതരിപ്പിക്കാൻ ഒരിക്കലും അനുമതി നൽകരുതായിരുന്നു ജില്ലാ കളക്ടർ.
എല്ലാം പോട്ടെ, എല്ലാം അതെല്ലാം മാറ്റി വെക്കുക, എല്ലാം മാറ്റി വെക്കുക. ഈ ഒരു സംഭവം നടന്നതിന് ശേഷവും പരിപാടി നടന്നു എന്നതാണ് മറ്റൊരു കാര്യം.
അതാണ് എന്നെ അമ്പരപ്പിച്ചത്.
അതാണ് കാരണം മന്ത്രി അടക്കം സ്റ്റേജിൽ നിന്ന് ഈ ഒരു കാര്യം അറിഞ്ഞിട്ടും മന്ത്രി സജി ചെറിയാൻ അടക്കം സ്റ്റേജിലുണ്ട്, വേദിയിലുണ്ടായിരുന്നു. ഇവർ നൽകുന്ന വിശദീകരണം ഇത്രയും കാലമെടുത്ത് ഇത്രയും ലക്ഷക്കണക്കിന് രൂപ അല്ലെ കോടിക്കണക്കിന് രൂപയെല്ലാം ചെലവഴിച്ച് അങ്ങനെ ഇത്രയും ആൾക്കാരെ ഏകോപിപ്പിച്ചു എന്നൊക്കെ പറയണം. പക്ഷെ എന്നാലും ഒരു ജീവന്റെ വിലയും കൂടെ നമ്മൾ നോക്കേണ്ടതുണ്ട്. മാത്രമല്ല അതിന്റെ ഒരു മുഖ്യാതിഥിയാണ് വീണ് പരിക്കേറ്റ ആശുപത്രിയിൽ ജീവന് വേണ്ടി.
അതാണ്, ഇത് കാണാൻ വന്ന ആളല്ല, ഇവർക്കൊപ്പം നിന്ന് അവിടെ ചടങ്ങിന് നേതൃത്വം കൊടുക്കുകയും അല്ലെങ്കിൽ ഇതിനുള്ള കൊളുത്തുകയോ ചെയ്യേണ്ട ഒരാളാണ് ഈ താഴെ വീഴുന്നത് ഗുരുതരമായ അവസ്ഥയിൽ, അതിഗുരുതര.
അതെ, അതും ഇവർ അത് അതും ഇവരുടെ കെടുകാര്യസ്ഥത കാരണം കാരണം ആ സ്റ്റേഡിയത്തിന്റെ പാളിച്ച, നിർമ്മാണ പാളിച്ചയെ കുറിച്ച് നേരത്തെ തന്നെ ഉണ്ടായിരുന്നതാണ്, ആശങ്കകൾ ഉണ്ടായിരുന്നു.
അവസ്ഥയിൽ
വെറും ഒരു റിബൺ കഷ്ണം മാത്രമാണ് ഇത്രയും അതിന് പത്ത് ഇരുപത് അടിയുള്ള ഒരു ഇതിനു വേണ്ടി ഇതുപോലെ സുരക്ഷ ഒരുക്കാൻ വേണ്ടി വച്ചിരിക്കുന്നത്. ഇത് ഇതാണ് നമുക്ക് മനസ്സിലാവാത്തത്. ഇവിടുത്തെ എഞ്ചി അവിടുത്തെ ഇത് നിർമ്മിച്ച ആൾക്കാർ, ഇത് ഇതിന് അധികാരികൾ, ഇതിന്റെ എഞ്ചിനീയറിംഗ് കാര്യങ്ങൾ കൈകാര്യം ചെയ്ത ആൾക്കാർ, ഇവർക്ക് ഇത്രയും ബാലിശമായ രീതിയിൽ കൊണ്ടുപോയിട്ട് ഇത്രയും ഒരു ജീവന്റെ വിലയാണ് ഇപ്പോൾ അതിന് നൽകിയിരിക്കുന്നത്.
ഈ പൊതുവെ G C D A stadium എന്ന് പറയുമ്പോൾ അതിന്റെ full form Greater Kochi Development Authority എന്നാണ്. വിശാല കൊച്ചി വികസന അതോറിറ്റി സർക്കാരിന്റെ സ്ഥാപനമാണ്. അതിന്റെ ചെയർമാൻ മുൻ എം പി കൂടിയായ സി പി എം നേതാവ് കെ ചന്ദ്രൻപിള്ളയാണ്. അപ്പോൾ നമ്മൾ ജി സി ഡി എ സ്റ്റേഡിയത്തിൽ എന്തെങ്കിലും പ്രോഗ്രാം നടത്തുമ്പോൾ ഇവരുടെ എല്ലാം അനുമതി വാങ്ങണം. അവർക്ക് അവരുടെ ജി സി ഡി എ സംബന്ധിച്ച് അവർക്ക് അവരെ എഞ്ചിനീയർ ഉണ്ട്, അവർക്ക് എല്ലാവിധ സാങ്കേതിക വിഭാഗങ്ങളും എല്ലാം ഉണ്ട്. അപ്പൊ അവരും കൂടെ ഒന്ന് ഒരു പ്രോഗ്രാം നടത്തുമ്പോൾ അത് നോക്കേണ്ടതല്ലേ? മാത്രമല്ല ശക്തമായ പോലീസ് കാവൽ വേണ്ടിയിരുന്നില്ലേ ഇവിടെ?
മാത്രമല്ല, സ്റ്റേഡിയത്തിൽ നടത്തുമ്പോൾ സ്റ്റേഡിയത്തിൽ ഒരു കാര്യം നടക്കുമ്പോൾ ചില്ലറ കാര്യങ്ങളല്ല, നമുക്കിപ്പോ അതിനകത്ത് തന്നെ ഒരുപാട് സുരക്ഷാ മുന്നൊരുക്കങ്ങൾ നടത്തേണ്ടതുണ്ട്. നമുക്കിപ്പം കൃത്യമായ എക്സിറ്റ് പോയിന്റുകൾ എവിടെയൊക്കെയാണെന്ന് അറിയണം. അതുപോലെ തന്നെ കൃത്യമായ സുരക്ഷാ മാനദണ്ഡങ്ങൾ എല്ലാം തന്നെ ഉണ്ട്. ഇപ്പൊ ഒരു പെട്ടെന്നൊരു അപകടം ഉണ്ടായി കഴിഞ്ഞാൽ, ഒരു പെട്ടെന്നൊരു തീപിടുത്തം ഉണ്ടായി കഴിഞ്ഞാൽ ഏത് വഴി രക്ഷപ്പെടും? ഇത്രയും ആളുകൾ വരെയാണ് പന്ത്രണ്ടായിരത്തിന് ഏകദേശം പന്ത്രണ്ടായിരം ഡാൻസർമാർ മാത്രം തന്നെ പന്ത്രണ്ടായിരം ഉണ്ട്. പിന്നെ കാണികൾ, ആ അവരെ കുടുംബക്കാരും പിന്നെ കാണികളും എല്ലാവരും കൂടെ ചേർത്ത് എങ്ങനെ പോയാലും പത്ത് മുപ്പതിനായിരം നാല്പത് മുപ്പതിനായിരം പേരോളം വരാൻ ചാൻസ് ഉണ്ട്.
കൂടുതലുണ്ടായിരുന്നാണ് പറയപ്പെടുന്നത്.
ഇതൊക്കെ വരുമ്പോൾ തന്നെ ഇത്രയും ആളുകൾ ഒരുമിച്ച് കൂടുമ്പോൾ അതിനു വേണ്ടിയുള്ള സുരക്ഷാ സന്നാഹങ്ങൾ ഒരുക്കുക, അതുപോലെ തന്നെ വരുന്നവർക്ക് വേണ്ടിയുള്ള സുരക്ഷ, ഇതൊക്കെ കൃത്യമായിട്ട് പാലിക്കപ്പെട്ടില്ലെങ്കിൽ എന്തായാലും ഒരു വലിയ അപകടം നടന്നാൽ പെട്ടുപോകും.
അല്ല, ഇന്ന് ഞാൻ ഒരു ഉച്ചയോടെ അറിഞ്ഞൊരു വിവരം അനുസരിച്ച് കൊച്ചിയിൽ നമ്മുടെ സുഹൃത്തുക്കൾ വിളിച്ചപ്പോൾ പറഞ്ഞത് ഇത് ആ പടം ഒരു എൻട്രൻസേ ഉള്ളൂ എന്നാണ് ഇതിന്. ബാക്കി എല്ലാ എൻട്രൻസും അവർ ക്ലോസ് ചെയ്തിരുന്നു. അപ്പം എന്തെങ്കിലും ഇപ്പം നേരത്തെ പറഞ്ഞതുപോലെ ഒരു ദുരന്തം സംഭവിച്ചാൽ, ഒരു തീപിടുത്തം അല്ലെങ്കിൽ ഒരു സ്റ്റാമ്പേഡൊക്കെ ഉണ്ടായാൽ പെട്ടുപോകും. കാരണം ആളിറങ്ങാനും പോകാനും എല്ലാം ഉപയോഗിച്ചിരുന്ന ഒരേ എൻട്രൻസ് ആണ്.
അതെ
അത് ഭയങ്കര അപകടം പിടിച്ചൊരു സ്ഥലമാണ്. ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ല. മാത്രമല്ല കലൂർ, ഈ kaloor stadium ഇരിക്കുന്നത് നമുക്കറിയാലോ, വളരെ തിരക്ക് പിടിച്ച ഒരു പ്രധാനപ്പെട്ട സ്ഥലത്താണ് ഇതിരിക്കുന്നത്. അവിടെ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായാലേ നമ്മൾ ശരിക്കും പെട്ടുപോകും.
അതെ ഈ ആള് കൂടുമ്പോൾ കൃത്യമായിട്ട് മാനേജ് ചെയ്യാനുള്ളത് എങ്ങനെയാണെന്ന് ഇവിടുത്തെ അധികാരികൾ ഇവർക്ക് നമുക്ക് ഇപ്പൊ ഈ ഇടയ്ക്കാകുന്നുണ്ടായിരുന്ന ഒരു കോളേജ് യൂണിയൻ ഒരു ഫെസ്റ്റിവൽ കുസാറ്റിൽ, ആ അതെ, അവിടെ ഒരു അപകട കുട്ടികൾ മരിച്ചത്.
കുസാറ്റ് കുസാറ്റില് എത്ര നാല് കുട്ടികൾ മരിച്ചു.
അതിനുശേഷം വീണ്ടും മലപ്പുറത്ത് ഏതൊരു വലിയൊരു വേദി പൊളിഞ്ഞു വീണ് ഫുട്ബോൾ മത്സരത്തിനിടെ ആ തൽക്കാലം ഇപ്പൊ ഗാലറി തകർത്ത് വീണ് മരിച്ചു.
ഫുട്ബോളിന്റെ താൽക്കാലിക ഗാലറി അത് രണ്ടു വർഷം രണ്ടു വർഷം മുമ്പ്
അപ്പം ഇതെല്ലാം നമ്മൾ നോക്കുമ്പോ ഇവിടെ ആളുകളെ മാനേജ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന്, അല്ലെങ്കിൽ അതിന് മേൽനോട്ടം ഇവിടെയൊക്കെ നമ്മൾ കൃത്യമായ അധികാരികൾ അതൊക്കെ ഒരു മേൽനോട്ടം വേണം. ഇതൊന്നുമില്ലാതെ ആർക്കും എന്തും നടത്തും. നാളെ ഇപ്പൊ എനിക്കൊരു പരിപാടി നടത്തണമെങ്കിൽ ആരുടെടുത്തും ചോദ്യവും പറച്ചിലൊന്നും വേണ്ട, നേരെ കൊണ്ട് നടത്തിയാൽ മതിയല്ലോ. ഇതിനൊക്കെ കൃത്യമായ അനുമതി കൊടുക്കുന്നതാര്? ഇതൊക്കെയാണ് ഇവിടെ വേണ്ടത്, ആൾക്കാരെ ഏകോപിപ്പിക്കുക.
റോഡിൽ സ്റ്റേജ് കെട്ടി പാർട്ടി സമ്മേളനം നടത്തിയവരെ സംബന്ധിച്ച് അവർക്ക് ഇതൊന്നും ഒരു ബാധകമല്ല.
അതെ അതെ.
അല്ല, എങ്കിലും നമ്മൾ പല നമ്മൾ വളരെ ചിന്തിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നടത്തുമ്പോൾ സർക്കാർ, പോലീസ് എല്ലാം ഉണ്ട്. പോലീസിന് എന്തെല്ലാം ഇന്റലിജൻസ് സംവിധാനങ്ങളൊക്കെ ഉണ്ട്. പന്തിരായിരം പേര് ഒന്നൊന്നിനെ ഇരിക്കട്ടെ, പന്തിരായിരം പേരെ ഡാൻസ് ചെയ്യുന്നു, ഇത്രയും പേരൊക്കെ വരുന്നു എന്ന് പറയുമ്പോൾ തന്നെ പോലീസ് കമ്മീഷൻ ഉൾപ്പെടെ വിളിച്ച് അന്വേഷിക്കുന്നു സംഘാടകരുടെ. ഇതിന്റെ സംഘാടകർ ഇത്തരം കാര്യങ്ങൾ നടത്തി മുൻപരിചയമുള്ളവരാണോ എന്നുള്ള കാര്യം പ്രധാനമായിട്ടും അന്വേഷിക്കണം. ഇതൊന്നും നടത്തി പരിചയമില്ലാത്തവരാണെങ്കിൽ വലിയ അപകടങ്ങളിലേക്ക് ഇത് കൊണ്ടുവന്ന് എത്തിക്കും.
മാത്രമല്ല മന്ത്രി അടക്കമുള്ളവര് വരുന്നൊരു വേദിയാണ്.
ആ എല്ലാം വി I P ആണ്.
പോലീസിന്റെ ഒരു അതെ, പോലീസിന്റെ സാധാരണ ഇവിടെ ഞാൻ കുറ്റമായിട്ട് പറഞ്ഞല്ല, പോലീസ് നടത്തുന്ന ഒരു അവരൊരു പ്രോട്ടോകോൾ പ്രകാരം അവര് വരുമ്പം ഇത്രയും ഒരു മന്ത്രി അടക്കം വരുന്നവരാണെങ്കിൽ ഇത് ഈ പരിപാടി നടക്കുന്നതിന് ഏതാനും മണിക്കൂറുകൾക്ക് മുൻപ് തന്നെ അവിടെ കൃത്യമായിട്ട് വിലയിരുത്തി ഈ സുരക്ഷാ സന്നാഹങ്ങളൊക്കെ കൃത്യമായിട്ട് വെരിഫൈ ചെയ്യേണ്ടത് അവരുടെ ചുമതലയാണ്. ബോംബ് സ്ക്വാഡ് അടക്കമുള്ളവർ വന്ന് അവിടെ കൃത്യമാണോ കാര്യങ്ങളെല്ലാം കറക്റ്റായിട്ടാണ് നടക്കുന്നത്. അപ്പോഴൊന്നും ഇവരുടെ കണ്ണിൽ പെട്ടില്ലേ? കാരണം ഇത്രയും പ്രമുഖർ വരുന്നൊരു വേദി കൂടിയാണ്. ഇവിടെ നിന്ന് നേരത്തെ പറഞ്ഞ പോലെ തന്നെ അവർക്ക് ഒന്ന് കാല് തെറ്റിയാൽ വീണ് ആര് വന്ന് വീണു, എന്തോ ഭാഗ്യ എന്തോ ഒരു ഇത് കാരണം uma thomas ആയി പോയി അതിനകത്ത്. അതിന് എത്ര പേര് മരിക്ക ഒരു അപകടത്തിൽ വീഴാൻ സാധ്യത അവിടെ.
അല്ല, മറ്റു മന്ത്രി ഉൾപ്പെടെ പലരും താഴെ വീഴാൻ സാധ്യത ഉണ്ടായിരുന്നു.
അതെ
കാരണം ഇത് രാത്രി ഒന്നോ രാത്രിയും കൂടെയാണ്.
അതെ,
നമുക്ക് നമ്മൾ കൃത്യമായ കാഴ്ച ഭംഗിയാവണമെന്നില്ല. എനിക്ക് തോന്നുന്നു അവർ തന്നെ ഇത് ഇത് കൈവരിയാണെന്ന് കരുതി പിടിച്ചപ്പോഴാണ് ഇതിൽ പിടിവിട്ടത്.
ഒരു ഞാനിൽ മേൽ പോലെയാണത്.
അത് നമുക്ക് സങ്കല്പിക്കാൻ പോലും പറ്റില്ല ശരത്തെ. ഇത് ഭയങ്കരമായ, ഇത് ഒരു കാരണവശാലും അംഗീകരിക്കാൻ പറ്റുന്ന കാര്യമല്ല. ഞങ്ങൾ യൂണിവേഴ്സിറ്റി കോളേജിൽ പഠിക്കുന്ന സമയത്തായിരുന്നു തിരുവനന്തപുരത്ത് ജി വി രാജ ഫുട്ബോൾ ടൂർണമെന്റിന്റെ ഫൈനലിൽ അന്ന് ഈ ചന്ദ്രശേഖരൻ സ്റ്റേഡിയത്തിലാണ്. അന്ന് ഈ സ്റ്റേഡിയം അന്ന് ഈ കോൺക്രീറ്റുള്ള ഗാലറി ഒന്നുമില്ല. ഈ എന്താണ് ചൂളമരം അങ്ങനെ എന്തൊക്കെയുള്ള മുള അങ്ങനെ എന്തൊക്കെ വെച്ച് കെട്ടിയിട്ടുള്ള ഒരു ഗാലറി ആയിരുന്നു. അപ്പൊ ഞങ്ങൾക്കൊന്നും ആ പഠിക്കുന്ന സമയത്ത് പോയി വരുന്നവരാണ്ട് ഇത് കാണാൻ പാസ്സർക്കാരൊന്നും പറ്റിയില്ല. നമ്മൾ വൈകുന്നേരത്തെ വീട്ടിൽ പോയി. പക്ഷെ സന്ധ്യയ്ക്ക് പിന്നീട് കേൾക്കുന്ന വാർത്ത ഞെട്ടിപ്പിക്കുന്നതാണ്, ഗാലറി തകർന്നു, ആള് മരിച്ചു. മരിച്ചതിനേക്കാളും ദുരന്തമായി പോയത് ഒരു എത്രയോ മനുഷ്യർ എത്രയോ വർഷം അവർ കിടപ്പിലായി. പക്ഷേ ഒരു നടപടിയും പിന്നീട് ഉണ്ടായില്ല എന്നുള്ളതാണ് സത്യം. അന്ന് ഈ ഫുട്ബോൾ മത്സരം സംഘടിപ്പിച്ച സംഘാടകരൊക്കെ വലിയ പ്രമുഖരായിരുന്നു. അതാ അതുകൊണ്ട് തന്നെ ആയിരിക്കാം ഒരു നടപടി ഉണ്ടായില്ല. മരിച്ചവർ പോയി, കിടന്നവർ വർഷങ്ങളോളം അവർ ജീവിതത്തിൽ കിടന്ന് ദുരിതം അനുഭവിച്ചു. അപ്പൊ അതുമായി ബന്ധപ്പെട്ടൊക്കെ തന്നെ പിന്നെ വലിയ വിവാദങ്ങൾ ഉയർന്നിരുന്നു. പിന്നീടാണ് അവിടെ ഈ കോൺക്രീറ്റ് സ്റ്റേഡിയം നിർമ്മിക്കുകയും, കേരള പോലീസിന്റെ വകയാണ് ഈ സ്റ്റേഡിയം, ചന്ദ്രശേഖര സ്റ്റേഡിയം എന്ന് പറഞ്ഞാൽ കേരള പോലീസിൻ്റെതാണ്. പിന്നീട് അവരത് കാര്യത്തിന് ഒരുപാട് കാര്യങ്ങളൊക്കെ ചെയ്തു. അവർ ആ സ്റ്റേഡിയം അവിടെ കോൺക്രീറ്റ് ഒക്കെ ആക്കി ഇപ്പൊ മേൽക്കൂരയായി വലിയ. അപ്പം ഒരു ദുരന്തം ഉണ്ടാവാൻ വേണ്ടി ഇരുന്നു. സത്യം പറഞ്ഞാൽ നമുക്കൊരു നമുക്കൊരു നമ്മുടെ ഭരണാധികാരികൾ നമ്മുടെ ഭാവിയെക്കുറിച്ചൊക്കെ എത്രമാത്രം ചിന്തിക്കാതിരിക്കുന്നു എന്നുള്ളതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇതൊക്കെ തന്നെ
അല്ല, ഇതിലൊന്നും നടക്കാൻ പോയില്ല. കാരണം ഇതിന്റെയൊക്കെ ഈ ഒരു സംഘാടനത്തിന് തന്നെ ഒരു പങ്ക് സർക്കാരിലേക്കും പോകുന്നുണ്ട്, ടാക്സ് ആയിട്ടും മറ്റും. അതുകൊണ്ട് തന്നെ അവരെ നമുക്ക് ഒറ്റപ്പെടുത്താൻ പറ്റില്ല. ഇതിനൊക്കെ പങ്ക് സർക്കാരിനുമുണ്ട്. ഇവർക്ക് ഈ ഒരു ടാക്സും മറ്റു പരിപാടിയിലെ എല്ലാം ഇതും അവർക്കും പോകുന്നുണ്ട്.
ആണ്.
അപ്പൊ നമ്മൾ നോക്കേണ്ടത് ഇവരെ കാര്യം മൗനാനുമതി കിട്ടുന്നത്. ഇപ്പൊ എല്ലാ പാർട്ടിക്കാരെയും ഇവരെ വിശിഷ്ട വ്യക്തികളായിട്ട് വിളിച്ച് വേദിയിലിരുത്തുക മാത്രമേ ഈ പരിപാടി അവരെ കുറച്ചും കൂടെ ഇങ്ങനെ പറഞ്ഞാൽ അതിലൊക്കെ കാശ് കിട്ടുന്ന ആർക്കാണ്? സ്പോൺസർമാർക്ക് നല്ല രീതിയിലാണ് കാശ് കിട്ടുന്നത്. മാത്രമല്ല ഇതിനകത്തുള്ള വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പങ്കെടുത്ത ഓരോ നർത്തകിമാരെയും അയ്യായിരത്തി ഒരുന്നൂറ് രൂപ മുതൽ എണ്ണായിരത്തി അഞ്ഞൂറ് രൂപ വരെ കൈപ്പറ്റിയിട്ടുണ്ട് എന്നാണ് അറിയുന്നത്.
അപ്പൊ നാവറഞ്ഞ് കൂട്ടിയത്
ഈ പന്ത്രണ്ടായിരം പേര് വരുമ്പോ കോടികൾ വരും. അപ്പൊ കണക്കുകൾ നോക്കുമ്പോ അതെ, ഇതിപ്പം ഇതിന്റെ ഗുണഭോക്താവ് ഈ സ്പോൺസർമാർക്ക് ഇതൊക്കെ ഗുണം കിട്ടുകയും ചെയ്യുന്നു.
ഏട്ട് ഓടി വരും അത്.
അതൊക്കെ വീതിച്ച് ചിലപ്പം നമുക്കറിയാം ഇത് കിട്ടേണ്ട കിട്ടേണ്ട പോക്കറ്റിൽ എത്തിയിട്ടുണ്ട് അത്.
മാത്രമല്ല ഇന്ന്
അതുകൊണ്ട് തന്നെ അവരും കുറ്റകാ കുറ്റാ കുറ്റാരോപിതരാകുന്നുള്ളതുകൊണ്ട് തന്നെ അവരും ഈ കേസിൽ സാവധാനം ഇതും രണ്ടു ദിവസത്തെ വാർത്ത കഴിഞ്ഞ് ഇതും പോകും.
ഇന്നിവിടെ പല ഒരുപാട് ഒരുപാട് പ്രേക്ഷകർ നമ്മളെ ഓഫീസിലേക്ക് ഡെസ്കിലേക്ക് ഫോൺ ചെയ്തു. പ്രേക്ഷകരല്ല, ഈ പങ്കെടുക്കാൻ പോയ രണ്ടു മൂന്ന് പേര് വിളിച്ചിരുന്നു, സ്ത്രീകളെ വിളിച്ചിരുന്നു. അവരൊക്കെ പറയുന്നത് യാതൊരു തരത്തിലുള്ള വ്യവസ്ഥയും വെള്ളിയാഴ്ച ഇല്ലായിരുന്നു എന്നാണ്. ചെന്നാൽ കഴിഞ്ഞപ്പോൾ അവിടെ മൂന്ന് മണിക്ക് മുമ്പെങ്ങാണ്ട് എല്ലാവരും അവിടെ എത്തണമെന്നായിരുന്നു പറഞ്ഞിരുന്നത്. എല്ലാവരും സമയത്തിനകം തന്നെ എത്തി.
അപ്പൊ ഈ പറഞ്ഞതുപോലെ ഈ ആളുകൾ കൃത്യമായി സ്നാക്സോ കൊടുക്കുമെന്നായിരുന്നു ആദ്യം പറഞ്ഞത്. സ്നാക്സ് ഒരു ചെറിയ ചെറിയ കുപ്പി വെള്ളവും ഒരു അഞ്ചു രൂപയുടെ ബിസ്ക്കറ്റാണ്, അതൊക്കെയാണ് ആ കൊടുത്തതാണ് പറഞ്ഞത് മനുഷ്യരുടെ അടുത്ത്. എന്നിട്ട് ഇവർ രാത്രി വരെ നിൽക്കണം ഇതിന്. ഇത്രയും പേര് പങ്കെടുക്കുമ്പോൾ നമ്മുടെ കാര്യം ഇതിന് വേണ്ടിയുള്ള ബേസിക് ബാത്റൂം ഫെസിലിറ്റീസ് വല്ലതും അവിടെ ഉണ്ടായിരിക്കും. ഈ കലൂർ സ്റ്റേഡിയത്തിൽ സ്റ്റേഡിയത്തിൽ സംവിധാനമുണ്ട് എങ്കിൽ പോലും എനിക്കൊന്നും ഇവരെല്ലാ വാതിലുകളും ക്ലോസ് ചെയ്ത് കാണും. പിന്നെ ഇവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഇറങ്ങാൻ പറ്റാത്ത അവസ്ഥയൊക്കെയാണ്. അപ്പം വന്ന ഈ ബന്ധുക്കളാണെങ്കിലും ഈ പാർട്ടിസിപ്പൻസ് ആണെങ്കിലും ഒക്കെ തന്നെ മാത്രമല്ല, പല ഇവിടെ വിളിച്ച ഒരു സ്ത്രീ പറഞ്ഞത് ഈ കൊടുത്ത സാരി ഉണ്ടല്ലോ, ഈ സാരിക്ക് നൃത്തം ചെയ്യാനുള്ള സാരിക്ക് ഒക്കെ വലിയ തുകയാണ് ഇവരിന്ന് ഈടാക്കിയിരിക്കുന്നത്. പക്ഷേ അത് ഒരു പിന്നു കുത്തിയാൽ പോലും കീറിപ്പോകുന്ന അവസ്ഥയിലുണ്ടായിരുന്ന സാരിയായിരുന്നു എന്ന് പറയുന്നു.
അതെ, ഇതാണ് മറ്റൊരു വിഷയം. നമ്മൾ ഈ ഒരു ഇത് മറ്റുള്ളവർക്ക് വേണ്ടി, ഈ ഒരു സ്പോൺസർമാർക്ക് വേണ്ടി ഇപ്പം നൃത്തം ചെയ്യാൻ വന്നവർ അവരുടെ കയ്യിൽ നിന്ന് പൈസ വാങ്ങുകയാണ്. മാത്രമല്ല പട്ടുസാരി കൊടുക്കും, അതുപോലെ തന്നെ ഗോൾഡ് കോയിൻ ഇത് ഏകോപിപ്പിക്കുന്നവർക്ക് കൊടുക്കും, ഭംഗിയാക്കിയാൽ കൊടുക്കും എന്നൊക്കെ പറഞ്ഞിട്ട് നേരത്തെ പറഞ്ഞ പോലെ തന്നെ വെറും ആയിരത്തി സംതിങ്ങിന് ചിൽവാൻ രൂപയ്ക്ക് താഴെയുള്ള വെറും കോട്ടൺ സാരിയാണ് ഇവർക്ക് കൊടുത്തതെന്നാണ് പറയുന്നത്. അപ്പം നമ്മൾ ഇതിനകത്ത് ഇപ്പം നൃത്തം ചെയ്യാൻ പോയി ഇത് മണിക്കൂറോളം കാത്തു കെട്ടി കിടന്ന് അവരുടെ ഇപ്പൊ ബാത്റൂം സൗകര്യം പോലും നേരെ കൃത്യമല്ലാതെ അവർ പോയവർക്ക് എന്താണ് ഈ പന്ത്രണ്ടായിരം പേരോളം ഉണ്ട്, അവരിൽ നിന്ന് പൈസ ഇങ്ങോട്ട് വാങ്ങി നടത്തുകയാണ്. അപ്പൊ ഈ പൈ ഈ കാശൊക്കെ ഇത് എങ്ങോട്ട് പോയി? അത് ആ ഒരു അതിന് ഉത്തരം ഒരിക്കലും വാർത്താ മാധ്യമങ്ങളിലൂടെ ഒന്നും വരാൻ പോകില്ല. കാരണം ഇതെല്ലാം പങ്കുപറ്റിയിട്ടുണ്ടാവും അവരെല്ലാം. അതുകൊണ്ട് തന്നെ
അതാണ് കാരണം. ആ വിളിച്ച ഇവിടെ വിളിച്ച ഒരു ഇവിടെ വിളിച്ച ഒരു സ്ത്രീ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, അവർ പറഞ്ഞത് ഈ ഡാൻസ് സ്കൂളുകൾ വഴിയാണ് ഇവർ ഓപ്പറേറ്റ് ചെയ്തിരിക്കുന്നത്.
പരസ്യങ്ങളായിട്ടൊക്കെ വരും. അതാണ്. അതെ,
അപ്പോൾ ഈ ഡാൻസ് സ്കൂൾ നടത്തുന്ന ആളുകൾക്ക് ഇതിൻ്റെ ഒരു വീതം കിട്ടിക്കാണും. ഈ വില കുറഞ്ഞ സാരി കൊണ്ട് വില വില കൂടിയ വിലയ്ക്ക് വിറ്റതും അതല്ലെങ്കിൽ ഇത്തരം ഇവരൊന്ന് വൻതോതിൽ പണം വാങ്ങിയതും ഒക്കെ തന്നെ അത് ഇവരുടെയും കൂടെ സഹായത്തോടുകൂടി തന്നെയാണ്. നമ്മൾ ഈ പ്രശ്ന മൃദംഗം മൃദംഗ വിഷന മൃദംഗം നമ്മളാരും കേട്ടിട്ടില്ല.
ആ ഇതൊക്കെ
ഇപ്പൊ കേരളത്തിൽ നമുക്കറിയാം ഇത്ര വലിയ ഇവന്റ്സ് ഒക്കെ സംഘടിപ്പിക്കുമ്പോൾ സൂര്യകൃഷ്ണമൂർത്തി അല്ലെങ്കിൽ നമ്മൾ ടി കെ രാജീവ് കുമാർ അങ്ങനെയൊക്കെയുള്ള വളരെ പ്രഗത്ഭരായ ആളുകൾ തന്നെയാണ് നമ്മുടെ നാട്ടിലെ വലിയ ഇവന്റുകളൊക്കെ തന്നെ. ഇപ്പൊ സിനിമാക്കാരൻ ചാനലുകൾ ജോലി നമുക്കറിയാലോ, വളരെ പ്രഗത്ഭ ഇംപ്രസാരിയൊക്കെ പോലെയുള്ള സ്ഥാപനങ്ങൾ. ഈ മൃദംഗം ആരെന്ന് പോലും നമുക്കറിയില്ല. ഇതൊക്കെ നടത്തി പരിചയമുള്ളവർക്ക് മാത്രമേ ഇത് ഭംഗിയായി നടത്തിക്കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അല്ലാത്തവർ നടത്താൻ പോയി പൊളിയും. പിന്നെ വേറെന്നുള്ളത് നമ്മുടെ ഈ ആളുകളുടെ ഈ ഗിന്നസ് ഭ്രമം ഭ്രമമാണ്. എല്ലാവരും ഗിന്നസ് ബുക്കിൽ പേര് വന്നു. എനിക്ക് മനസ്സിലാവും തമിഴ്നാടിന്റെ എനിക്ക് മനസ്സിലാവും തമിഴ്നാടിനെ കടത്തിയിട്ട് കേരളം മുന്നിൽ കയറും എന്നൊക്കെയാണ് പറയുന്നത്. എന്ത് പ്രയോജനം? ആ ഇവിടെ വിളിച്ച ഒരു സ്ത്രീ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, അവർ പറയുന്നത് ഇതിന്റെ ഗിന്നസ് ബുക്ക് റെക്കോർഡൊക്കെ ഉണ്ടല്ലേ, ഇത് കിട്ടുന്നത് ഇതിന്റെ സംഘാടകർക്കാണ്. അങ്ങനെയാണെങ്കിൽ പോലും അല്ല, പങ്കെടുക്കാൻ പോയ പാർട്ടിസിപ്പൻസിനൊന്നും ഇത് ഗിന്നസ് ബുക്ക് ഒന്നുമില്ല.
അതെ,
അവർ ചെന്ന് ഇവർക്ക് വേണ്ടി ഡാൻസ് ചെയ്ത് അവർക്ക് സമ്മാനം വാങ്ങിക്കാൻ വേണ്ടി നിന്നു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്.
ഇന്നിപ്പോ കയ്യിൽ കാശുണ്ടെങ്കിൽ കുറെ നമുക്ക് ഇങ്ങോട്ട് ഇരട്ടിയായിട്ട് കിട്ടുന്ന കുറെ പരിപാടിയുണ്ട്. ഇപ്പം ഇപ്പം എനിക്കിപ്പോ ഇതിനകത്തൊരു ഈ ഒരു പരിപാടി സംഘടിപ്പിക്കാൻ എനിക്കിപ്പോ ഒരു കോടി രൂപ ചെലവാണെങ്കിൽ അവർക്ക് തിരിച്ച് നാലിരട്ടിയായിട്ട് തിരിച്ചു കിട്ടും. മാത്രമല്ല പരസ്യം വേറെ. അതാണ് ഇതിന്റെ ഈ ഇപ്പൊ ഒരു മെഗാ ഈവന്റുകളുടെ ഒരു പ്രധാനപ്പെട്ട, ഇന്ന് കഴിഞ്ഞ ദിവസം ഞാൻ കണ്ടായിരുന്നു ഈ ബ്ലാക്ക് മണി വൈറ്റ് ആക്കാൻ പറ്റിയിരുന്നത്. കാരണം ഈ ഇത്രയും ക്രൗഡായിട്ടുള്ള ആൾക്കാർ വരുമ്പോൾ ടിക്കറ്റ് എടുക്കുകയാണെങ്കിൽ ആ കാശും ഈ കാശും കൂടെ തപ്പാൻ വേണ്ടി സർക്കാർ ഇറങ്ങില്ല. അപ്പൊ അതുകൊണ്ട് ബ്ലാക്ക് മണി വൈറ്റ് ആവുന്നത് വേറെ രീതി. അങ്ങനെ പല കാര്യങ്ങളും ഈ ഒരു ഈവന്റിന്റെ പിന്നിലുണ്ട്. ഇതിനെക്കുറിച്ചൊന്നും ഇപ്പൊ വ്യക്തമായിട്ട് പറയുന്നില്ല. എങ്കിൽ പോലും നമുക്കറിയാം ഇതൊക്കെ കിട്ടേണ്ട ഇപ്പം കിട്ടേണ്ട പോക്കറ്റുകളിൽ അത് എത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവരും മൗനികളാവും.
അല്ല, അതെപ്പോഴും അങ്ങനെയാണല്ലോ.
അത് അത് മറ്റൊരു കാര്യമാണ്. അപ്പൊ നമ്മൾ പറയുന്ന വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും പരിപാടികൾ സംഘടിപ്പിക്കുമ്പോൾ ആർക്ക് വേണമെങ്കിലും കൊടുക്കാൻ നടത്താൻ പറ്റുന്ന ഒരു സാഹചര്യം മാറ്റ മാറ്റി കൃത്യമായി തന്നെ ചേട്ടൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇതിനകത്ത് പ്രൊഫഷണൽ ആയിട്ടുള്ള ആൾക്കാർ വരിക, അവർക്ക് എന്തെങ്കിലും എക്സ്പീരിയൻസ് ഉണ്ടോ, അത് ഏകോപിപ്പിക്കലുണ്ടോ, അങ്ങ് പറ്റിയില്ലെങ്കിൽ പോലീസ് ഉണ്ട് ഇവിടെ. പോലീസിനെ അറിയിച്ചാൽ അവർ കൂടുതൽ സംവിധാനങ്ങൾ ചെയ്യും. നല്ല നമുക്കറിയാം ഇത്തരം വലിയ മാനേജ് ഇതൊക്കെ നല്ല മാനേജ് ചെയ്യുന്ന പോലീസ് ചെയ്യാറുണ്ട്. അപ്പം അങ്ങനെ കുറെ കാര്യങ്ങൾ നമുക്ക് മറ്റൊരു ഉദാഹരണമായിട്ട് പറയാം. ഇപ്പൊ അല്ലു അർജുന്റെ ഈ ഒരു വിഷയം കഴിഞ്ഞിട്ട് കുറച്ച് ദിവസങ്ങളായിട്ടുള്ളൂ. ഒരു സേഫ്റ്റി മെഷേഴ്സിന്റെ കാര്യം പറയുമ്പോൾ എത്ര ആളുകളെ കൂട്ടത്തോടെ തടുക്കാനാവില്ല.
അതാണ് ഞാൻ പറയാൻ പോയത്.
ഇപ്പൊ ഓരോ നേരത്തെയൊക്കെ എനിക്ക് ഈ തിരക്കൊക്കെ ഭയങ്കര, പക്ഷെ ഇപ്പൊ പ്രായം കഴിയുന്നതോറും തിരക്കിലോട്ട് പോകാൻ പേടിയാണ്.
ആണ്.
പലരും പറയും പിന്നെ തന്ത വൈഭൊക്കെയാണെന്നൊക്കെ പറയും. പക്ഷെ ഇന്നലെ സത്യാവസ്ഥ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിപ്പോ പഴയ പോലെയല്ല, പറ്റില്ല. കാരണം ഈ തിരക്ക് കാരണം അപകടം അപകട സാധ്യത നമുക്ക് നേരത്തെ തന്നെ മനസ്സിലാവും. അതുകൊണ്ട് തന്നെ ഇവർക്കൊക്കെ ഒരു ഭ്രമമായിട്ട് പോകുമ്പോൾ അതിന്റെ സേഫ്റ്റി മെഷേഴ്സും കൂടെ കൃത്യമായിട്ട് മനസ്സിലാക്കാതെ പോയാൽ ഇത്തരം അപകടങ്ങളിൽ ചെന്ന് ചാടാനുള്ള സാധ്യത വളരെ വലുതാണ്.
അല്ല, നമ്മുടെ സർക്കാർ ഇതൊന്നും അന്വേഷിക്കുക, ഇത് അതാണ് പറഞ്ഞത്. ഇപ്പോൾ ഒരു ഈ കലൂർ സ്റ്റേഡിയം വാടകയ്ക്കെടുത്ത് ഒരു വലിയ ഈ ഈ പന്തീരായിരം പേരെ കുറിച്ച് ഡാൻസ് ചെയ്യുന്നൊക്കെ പറയുമ്പോൾ സർക്കാർ അന്വേഷിക്കണം, ഇത് അവർ നടത്തുന്ന ആരാണ്, ഇതിനുള്ള സംവിധാനം അവർക്കുണ്ടോ? ആലോചിച്ച് നോക്കൂ, ഒരു നമ്മളൊരു ആയിരം പേരെ വെച്ചൊരു പ്രോഗ്രാം നടത്തണമെങ്കിൽ പോലുള്ള ബുദ്ധിമുട്ട്. നമ്മുടെ ചാനൽ ജോലി ചെയ്യുന്ന സമയത്ത് പലപ്പോഴും ഇവന്റ് വലിയ പിന്നെ അവാർഡ് നൈറ്റൊക്കെ സംഘടിപ്പിക്കുമ്പോഴേ നമ്മളതിന്റെ മുഖ്യ സംഘാടകരിൽ അതിന് പുറത്തുനിന്ന് ആളെ കുറങ്ങി പോലും നമ്മളും കൂടെ അതിന്റെ സഹായങ്ങളായിട്ട് നമ്മൾ കൂടുമായിരുന്നപ്പോൾ പോലും എത്ര കൃത്യമായിട്ട് അവർ കാര്യങ്ങൾ അത് അത് പ്രധാനപ്പെട്ട ഏജൻസികളൊക്കെ എപ്പോഴും ഏൽപ്പിക്കുന്നത്. അവർക്കത് അറിയാം എന്ത് ചെയ്യണമെന്നുള്ളത്, ആളെ മാനേജ് ചെയ്യാൻ അവർക്കറിയാം, എല്ലാം ഭംഗിയായിരിക്കും. പോക്കറ്റ് ടോക്കറ്റൊക്കെ ആൾ നിൽക്കുന്നത് കാണാം. പക്ഷേ ഇവിടെ അങ്ങനെ ഒന്നും ഇല്ലായിരുന്നു എന്നാണ് പറയുന്നത്. ആർക്കും ഒരു വ്യവസ്ഥയില്ലായിരുന്നു എന്നാണ്.
അത് നമുക്ക് നമുക്ക് ഒരുപാട് ഉദാഹരണങ്ങൾ ഇതിനുമായിട്ട് ബന്ധപ്പെട്ടുണ്ടായിട്ടുള്ളതാണ്. ഇപ്പം ക്രൗഡ് മാനേജ്മെന്റ് എന്ന് പറയുന്ന പ്രത്യേക ഒരു കാര്യം തന്നെയാണ്. അതിന് നമ്മൾ വിചാരിച്ച പോലെയൊന്നുമല്ല. എനിക്ക് തോന്നുന്നു ഒരു ഒരു ഈ വർഷം ഈ വർഷം തന്നെയാണ് എ ആർ റഹ്മാന്റെ വലിയൊരു വലിയൊരു സംഗീത നിശ ചെന്നൈയിൽ വെച്ചിട്ട് ചെന്നൈ മൊത്തം സ്തംഭിച്ചു പോയത്. കാരണം ആൾക്കാർക്ക് കൃത്യമായി തിരിച്ചു പോകാൻ പറ്റാതെ ടിക്കറ്റ് എടുത്തവർക്കൊന്നും പറ്റാതെ അത് എ ആർ റഹ്മാൻ തന്നെ ലാസ്റ്റ് ക്ഷമാപണം നടത്തി, വന്നിട്ട് മാപ്പ് പറഞ്ഞു.
പറ്റിയില്ല.
സ്റ്റാലിൻ ഉൾപ്പെടെയുള്ളവര് അതിനകത്ത് ഇടപെട്ടു. പിന്നെ അതുപോലെ തന്നെ വിജയുടെ സിനിമയുടെ പ്രൊമോഷന് വേണ്ടി സംഘ മറ്റേ സോങ് റിലീസ് നടത്താൻ വേണ്ടി വലിയ രീതിയിലുള്ള ഇത് നടത്തിയിട്ട് അത് ലാസ്റ്റ് അവർ ക്യാൻസൽ ആക്കി. സർക്കാർ നമുക്ക് അതിന്റെ രാഷ്ട്രീയം വേറെ ആണെങ്കിൽ പോലും ഇത്തരം ക്രൗഡ് കൂടുന്ന സ്ഥലങ്ങളിൽ ഒന്നീ അത് നടത്ത നടത്താൻ പറ്റുമെങ്കിൽ ആ രീതിയിലുള്ള മുന്നൊരുക്കങ്ങൾ നടത്തിയിട്ട് വേണം നടത്താൻ, അല്ലെങ്കിൽ നടത്താൻ പോകരുത്.
അല്ല, നമ്മൾ ഈ അവസരത്തിൽ ആലോചിക്കേണ്ടത് വിജയ് എന്ന് പറയുന്ന നടന്റെ പ്രൊഫഷണലിസം. അദ്ദേഹം പുതിയ പാർട്ടി പ്രഖ്യാപിച്ചു. മദ്രാസ് സിറ്റിയിലല്ല അദ്ദേഹം നടത്തിയത്, കുറച്ച് ദൂരോട്ട് മാറിയാണ്. കാരണം നമ്മ അതറിയാം, ഒരു ഒരു നഗരത്തിൽ കൊണ്ടുവച്ച് വിജയനെ പോലെ വലിയൊരു താരം ഇത്തരത്തിൽ രാഷ്ട്രീയ പാർട്ടി രൂപീകരണം നടത്തിയാൽ നഗരം സ്തംഭിക്കും, ആർക്കും കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് കാര്യം പോകും, പ്രത്യേകിച്ച് തമിഴ്നാട്. അതുകൊണ്ട് തന്നെയായിരിക്കും അവർ വേറെ കൊണ്ട് പുറത്ത് വേറെ നഗരത്തിന് പുറത്ത് കൊണ്ട് ആ പരിപാടി സംഘടിപ്പിച്ചത്. നമ്മുടെ നാട്ടില് ശരിക്കും പറഞ്ഞാൽ ഈ പ്രധാനപ്പെട്ട ഇത്തരം ഓഡിറ്റോറിയങ്ങളൊക്കെ അല്ലെങ്കിൽ പിന്നെ സ്റ്റേഡിയങ്ങളൊക്കെ ഉള്ളത് നഗരഹൃദയത്തിലായിരിക്കും. അവിടങ്ങളിലൊക്കെ തന്നെ ഇത്തരം ഈ ഈ മെഗാ ഇവന്റുകൾ വെക്കാൻ പോകുമ്പോൾ ഒന്നുകൂടെ ഒന്ന് അന്വേഷിക്കണം. അതിനെക്കുറിച്ച് പുനർവിചിന്തനം നടത്തണം. സർക്കാർ പൈസ കിട്ടുമായിരിക്കും, പക്ഷേ നമ്മുടെ ജീവനും സ്വത്തും സംരക്ഷിക്കാൻ ഉത്തരവാദിത്തപ്പെട്ട സർക്കാരാണ്. അതിനാണ് നമ്മുടെ സർക്കാർ അവിടെ വെച്ചിരിക്കുന്നത്. അവരിതൊന്നും നോക്കാതെ കാശും കൊണ്ടോ നിങ്ങൾ എന്തോ ചെയ്തോ എന്ന് പറയുന്നത് അവർ ശരിയായ നടപടിയല്ല.
അതെ, ഇപ്പൊ ഫയർഫോഴ്സ് അടക്കം വന്ന് പറഞ്ഞിട്ടുണ്ട് ഇതിന്റെ ഗുരുതര കാര്യങ്ങൾ അവര് പറഞ്ഞപ്പോഴാണ് കുറെ കൂടെ മനസ്സിലായി എത്രയും ഇപ്പൊ എന്താ പറയുന്നത് എത്രയും കെടുകാര്യസ്ഥതയോടെയാണ് ഇതൊക്കെ നടത്തിയത് എന്ന് നമുക്ക് പേടിയോടെയാണ് ഇത് കേൾക്കുന്നത്. കാരണം ഓരോ റിപ്പോർട്ടും വന്നപ്പോൾ അങ്ങനെയാണ് കേൾക്കാൻ പറ്റിയത്. ഇപ്പം ഉമാ തോമസിന്റെ ആരോഗ്യനില ഇപ്പം എന്താ വലിയ രീതിയിൽ ഇപ്പൊ അപകടനില തരണം ചെയ്തെന്ന് പൂർണ്ണമായും പറയാൻ പറ്റിയിട്ടില്ല എങ്കിൽ പോലും വലിയൊരു പ്രതീക്ഷ പെരുകേണ്ടില്ല അപ്പം നേരത്തെ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം അവര് ഇപ്പൊ ഒരു എം എൽ എ ആയതുകൊണ്ട് മാത്രം നമുക്ക് ഇത്രയും കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധയിലെത്താൻ പറ്റും.
പേടിക്കേണ്ടതില്ല എന്ന് തോന്നുന്നു നമുക്ക്. ഉം അതെ, മോളിൽ താഴെ എഴുന്നിരുന്നെങ്കിൽ ഒരു പക്ഷേ ഇത്രയും കിട്ടൂലായിരുന്നിരിക്കും.
ഇപ്പൊ ഒരു സാധാരണക്കാരനാണെങ്കിൽ ചിലപ്പോൾ ഇത്രയും വാർത്ത അതെ സാധാരണ ആയിരിക്കും, അവരത് ഒതുക്കും. കാരണം ഒരു മനസ്സിലാക്കുക, ഇത്രയും വലിയൊരു ജനപ്രതിനിധി ഉണ്ടായിട്ട് പോലും അവരുടെ സംഘാടന അവരുടെ പരിപാടി നടത്തി അത് കൃത്യമായിട്ട് പോവുകയും ചെയ്തു.
അതെ,
ഗിന്നസ് വേൾഡ് റെക്കോർഡിൽ ഒരു പേരും കിട്ടി അവർക്ക്. പക്ഷെ നഷ്ടം ആർക്കാണ്? അതാണ് നമ്മുടെ ചോദ്യം.
അല്ല, അതാണ് നഷ്ടം നമുക്കാണ്, ജനങ്ങൾക്കാണ്. കാരണം ഒന്നാമത്തെ കാര്യം, ഈ നൃത്തം ചെയ്യാൻ പങ്കെടുക്കാൻ പോയ മനുഷ്യർ പലരെയും വിഡ്ഢികളാക്കിയ അവസ്ഥയിലാണ് നമ്മൾ പറഞ്ഞിടത്തോളം നമുക്ക് മനസ്സിലാവുന്നത്. അപ്പോൾ ഈ ജനപ്രതിനിധികളുടെ കാര്യത്തിൽ ആരുടെ കാര്യത്തിലാണെങ്കിൽ പോലും ഇവർ ഇത്തരത്തിലുള്ള യാതൊരു പിന്നെ വ്യവസ്ഥയില്ലാത്ത രീതിയിൽ കാര്യങ്ങൾ ചെയ്യുക എന്ന് പറയുന്നത് നമുക്ക് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. മാത്രമല്ല, വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം ഉണ്ടായത് നമുക്ക് അതുമായി ബന്ധപ്പെട്ട് നമ്മുടെ പിന്നെ ചാനലൊക്കെ സ്റ്റോറി പോയിട്ടുണ്ട് അതേക്കുറിച്ച്. uma thomas വീഴുന്നു, അവരെ ആശുപത്രി എത്തിക്കാൻ നടത്തുന്ന ശ്രമങ്ങൾ കണ്ടില്ലേ? പലപ്പോഴും അപകടങ്ങളിൽ പെടുന്നവരെ ഈ രക്ഷിക്കാൻ എത്തുന്നവർ നടത്തുന്ന, രക്ഷാപ്രവർത്തകർ നടത്തുന്ന ശ്രമങ്ങളാണ് അവരെ ആരോഗ്യം കൂടുതൽ വഷളാക്കുന്നത് പറയുന്നത്.
കൂടുതൽ വഷളാക്കണം. അതെ,
അവരെ കയ്യിൽ കാലിൽ തൂക്കി പിടിച്ച് എടുത്താണ് അവരെ വണ്ടിയിലേക്ക് കയറ്റുന്നത്. ആംബുലൻസ് കൊണ്ടുവന്ന ആംബുലൻസിൽ നമുക്കറിയില്ല അതിന്റെ ആ സ്ട്രെച്ചറല്ല അവിടെ അങ്ങനെ എടുക്കാവുന്നതാണ്. പക്ഷെ നമ്മുടെ ആൾ ഇനി അത് മനസ്സിലാക്കിയിട്ടില്ല. ഇപ്പോഴും നമ്മൾക്ക് ഒരു അപകടം വന്നാൽ നമ്മൾ ചാടി വീഴുന്നു. പലപ്പോഴും ഈ ഇടയ്ക്ക് എവിടെയോ വെച്ച സിറ്റിയിൽ വെച്ച് തന്നെയാണ് ഒരു സ്കൂട്ടറിൽ നിന്ന് ഒരാൾ വീണു. വീണ് നമ്മളെല്ലാം ഓടിച്ചെന്ന് കൂടെ വന്ന ഒരാൾ അയാളെ കൈ കാല് പിടിച്ച് ഇങ്ങനെ കുടയാൻ നോക്കുകയാണ്. അപ്പൊ ഞാൻ അയാളെ കയ്യിൽ പിടിച്ച് ഞാൻ ചെയ്യരുതെന്ന് പറഞ്ഞത്. ഇങ്ങനെ കൈക്ക് വല്ല ഒടിവല്ലുണ്ടോ നമുക്ക് അറിയാൻ പറ്റില്ലല്ലോ. അപ്പൊ നമ്മുടെ ഒരു എന്താണ്, ഞാനൊരു രക്ഷകനാണെന്ന രീതിയിൽ ഓരോന്ന് ചെയ്യുന്നതാണ്. ഇതൊക്കെ തന്നെ ഈ ഈ ഉമാ തോമസിന്റെ പരിക്ക് പറ്റി കലൂർ സ്റ്റേഡിയത്തിൽ നിന്ന് റെനെ മെഡിസിറ്റി ഇപ്പം രണ്ട് മിനിറ്റ് ഒരു ആംബുലൻസിന് തൊട്ടടുത്ത് അടുത്ത ജംഗ്ഷനിലാണ്, കലൂർ കഴിഞ്ഞടുത്ത് പാലാരിവട്ടത്ത്. പക്ഷെ എന്നിട്ടും കൊണ്ടുവന്ന ആംബുലൻസ് വേണ്ടത്ര സംവിധാനങ്ങളില്ലായിരുന്നു എന്ന് പറയുന്നുണ്ട്
അല്ല നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ പ്രോട്ടോകോൾ പ്രകാരമാണെങ്കിൽ പോലും ഈ ഒരു ഗ്രൗ ഈ ഒരു സ്റ്റേഡിയത്തിനകത്ത് കൃത്യമായ ഒരു മെഡിക്കൽ ടീം ഉണ്ടാകണം എന്ന് നിർബന്ധമാണ്. ഏത് ഇപ്പം ഇതെനിക്ക് ഇതെനിക്കൊന്ന് കരാറിൽ തന്നെ ജി സി ഡി എ അടക്കമുള്ള ഒരു ആ കരാറിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള കാര്യമായിരിക്കും.
ആണല്ലോ.
കരാറിലുള്ള പകുതിയിലേറെയും ചിലപ്പോൾ നടപ്പാക്കണമെന്നില്ല. അതിനകത്ത് കൃത്യമായി പാലിച്ചെങ്കിൽ ഇത്രയും പ്രശ്നങ്ങൾ കൂടുതൽ ഗുരുതരമാവില്ലായിരുന്നു. ആദ്യത്തെ പാളിച്ച തന്നെയാണ് നേരത്തെ പറയാ റിബൺ കഷ്ണം കൊണ്ട് ഒരു ഇത് കിട്ടിയത്. രണ്ടാമത്തെ കാര്യം, മെഡിക്കൽ ടീം ഉണ്ടായിരുന്നെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇന്നലെ കണ്ട ദൃശ്യങ്ങൾ അതൊക്കെ തന്നെയാണ്. ഒരാൾ കൈപിടിച്ച് വലിക്കുന്നു, ഒരാൾ കാല് പിടിച്ച് വലിക്കുന്നു. നമുക്കറിയാം ഏത് രീതിയിൽ ഇപ്പൊ ഇത്രയും അപകടം നടന്നപ്പോൾ കൊണ്ടുപോയി കൈകാര്യം ചെയ്യുന്ന ഒരു രീതിയുണ്ട്.
ആ
മെഡിക്കൽ ടീമാണ് കൃത്യമായിട്ട് അത് വരേണ്ടത്. അവരാദ്യം പ്രാഥമിക ശുശ്രൂഷ നൽകേണ്ടത് അവരാണ്. അതിനുശേഷമാണ് ആംബുലൻസ് കയറി എമർജൻസി എമർജൻസി ആംബുലൻസ് തയ്യാറായിരിക്കണം അവിടെ. കാരണം ഏത് രീതിയിലുള്ള അപകടവും വരാൻ ചാൻസ് ഉണ്ട്.
അവിടെ ഒരു ഭാരതി ഓമിനി കണ്ട ആംബുലൻസ് ആക്കിയാണെന്നാണ് അവിടെ കാണുന്നത് ആ വിഷയത്തിൽ.
അതെ, പേരിനൊരു ആംബുലൻസ് കൊടുക്കുന്ന കാര്യമില്ല. അപ്പൊ അവിടെ തന്നെ ഇത്രയും ആംബുലൻസ് ഇപ്പൊ ഇപ്പൊ വെന്റിലേറ്റർ വെന്റിലേറ്റർ സഹായമുള്ളതായിരിക്കണം, അല്ലെങ്കിൽ ഓക്സിജൻ സഹായമുള്ളതായിരിക്കണം എന്ന് കൃത്യമായിട്ട് അതിന്റെ മാർഗനിർദ്ദേശങ്ങളിൽ ഉള്ളതാണ്.
ഓക്സിജൻ
ഇതൊന്നും തന്നെ പാലിക്കപ്പെടാതെ അവസാനം ഈ ഒരു വിഷയം ഇത്രയും കത്തിയപ്പോഴാണ് നമ്മൾ ഇത്രയും ഗുരുതരാവസ്ഥ, ഇത്രയും ഗുരുതരമാണ് നമ്മുടെ കാര്യങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലായത്.
അല്ല, ഇതുപോലെ അപകടം നടക്കുന്ന ഒരു സ്ഥലമാണ് നമ്മളെ സിനിമാ രംഗം. പലപ്പോഴും നമ്മൾ ശ്രദ്ധിക്കപ്പെടാതെ പോകുന്ന കാര്യമാണ്. ഷൂട്ടിങ്ങിന് പലപ്പോഴും യാതൊരു തരത്തിലുമുള്ള പ്രതിരോധ സംവിധാനങ്ങളോ ഒന്നുമില്ലാതെ ഓഫാനായിട്ട് അങ്ങ് ചെയ്യുകയാണ് പലപ്പോഴും.
അതെ, ആക്ഷൻ രംഗങ്ങൾ
നടൻ ജയന്റെ മരണം തന്നെ എടുക്കാം. അപ്പൊ അദ്ദേഹം ഫസ്റ്റ് ടേക്ക് ഓക്കെ ആയിരുന്നു. അദ്ദേഹം പറഞ്ഞാൽ എനിക്ക് ഒന്നുകൂടെ എടുക്കണമെന്ന് പറഞ്ഞാൽ ആ സംവിധാനം പറയാൻ പറയുന്നത് വേണ്ട, ഇത് മതി എന്ന് പറഞ്ഞാൽ മതിയായിരുന്നു. അത് പറയാനുള്ള ധൈര്യം ഒരുപക്ഷെ ആ ക്യാമറ സിനിമയുടെ സാങ്കേതിക പ്രവർത്തകർക്ക് ഇല്ലാത്തതുകൊണ്ടാണ്.
അദ്ദേഹത്തിന് ജീവൻ പോകേണ്ടി വന്നത്. അപ്പോൾ ഇത് പലപ്പോഴും ഇതുപോലെ ജയന്റെ ഈ ഹെലികോപ്റ്ററിൽ ചാടുന്ന ഈ ക്രെയിനിൽ തൂങ്ങി പോകുന്ന രംഗമുണ്ട് ചന്ദ്രഹാസം എന്ന് മറ്റേ പറഞ്ഞ സിനിമയിൽ. അപ്പൊ അദ്ദേഹം ക്രെയിനിൽ തൂങ്ങിയിട്ട് ഈ കപ്പലിലെ ക്രെയിനാണ്, ഇത് നല്ല ഹൈറ്റിലേക്ക് അങ്ങ് പോകും. അപ്പോ അന്ന് ക്യാ അന്ന് ക്യാമറമാനോ മറ്റാരോ പറഞ്ഞു എന്നാണ്, ഇതിന്റെ ആവശ്യമില്ല, കാരണം ഡ്യൂപ്പ് തൂങ്ങിക്കോട്ടെ, കാരണം ക്ലോസപ്പ് എടുക്കാൻ പറ്റില്ല, അന്നത്തെ ക്യാമറ വെച്ച് ഇത്രയും മുകളിൽ നിൽക്കാൻ ഒരാൾ ജയനാണെന്ന് ആൾ കരുതിക്കോളൂല്ലോ. അപ്പൊ ജയൻ പറ്റില്ല, ഞാൻ തന്നെ ചെയ്യാമെന്ന് പറഞ്ഞു എന്നാണ്. അപ്പൊ ഇങ്ങനെയൊക്കെ ആള് സാഹസികമായിട്ട് ഓരോ കാര്യങ്ങൾ ചെയ്യാൻ ഇറങ്ങുമ്പം അതിനെ തടയണം. പലപ്പോഴും ഈ സിനിമയിൽ ഈ കമ്പിയിൽ കെട്ടിയൊക്കെ ചാടുന്നതൊക്കെ ഉണ്ടല്ലോ, പലപ്പോഴും അത് ഭയങ്കരമായ അപകടങ്ങൾ വരുത്തിയിട്ടുണ്ടെന്നാണ് കേൾക്കുന്നത്. പ്രശസ്തരായ നടന്മാർക്ക് പോലും പരുക്ക് ഈ ഇടയ്ക്കുമൊക്കെ പരിക്ക് പറ്റിയിട്ടുണ്ട്.
അതിനുവേണ്ടിയാണല്ലോ ജൂനിയർ ആർട്ടിസ്റ്റ്, അത് പ്രത്യേകമായിട്ട് അവരെ പരിശീലനം നേടിയവരാണ്. അതുകൊണ്ട്
ആ അതാണ് അതാണ് അത് ഡ്യൂപ്പ് ഡ്യൂപ്പ് എന്ന് പറഞ്ഞാൽ അവരവരുടെ ജീവിത മാർഗമാണ്. അതാണ് അങ്ങനെയുള്ളവരുടെ തൊഴിലില്ലാക്കുന്ന രീതിയിൽ കൂടെ ആയിപ്പോയത്. അപ്പോൾ ഏത് മേഖലയിലാണെങ്കിലും നമ്മൾ മതിയായ സുരക്ഷാ സംവിധാനങ്ങളില്ലാതെ ഇത്തരം കാര്യങ്ങൾ ചെയ്യാൻ ഇറങ്ങരുത്. എപ്പോഴും നമ്മൾ പറയാറുള്ളത്, എന്തെങ്കിലും സംഭവിച്ചു കഴിയുമ്പം ആ ഇനി ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ നടപടിയെടുക്കുമെന്ന് പറയും. കൊച്ചി തന്നെ നമുക്കറിയാം, കുസാറ്റിലെ സംഭവം നടന്നത് എത്ര ഒരു കഷ്ടിച്ച് ഒരു വർഷം ആവുന്നേ ഉള്ളൂ, കഴിഞ്ഞ വർഷം നവംബറിലെ മറ്റാണെന്നാണ് നടന്നത്.
അതെ അതെ
എന്നിട്ട് പോലും കൊച്ചിയിൽ ഇത് ആരും ഇതും ശ്രദ്ധിച്ചില്ല, ഇങ്ങനെ ഒരു പരിപാടി നടന്നെന്ന് പറയുമ്പോഴേ. അപ്പൊ ഇതൊക്കെ അന്വേഷിക്കണം. പോലീസ് വന്നാൽ ആദ്യം ചോദിക്കണം, നിങ്ങൾ ബാക്കി ഗേറ്റ് കൂടെ എന്തിനാണ് പൂട്ടിച്ചേക്കണമെന്ന് ചോദിക്കണം ആദ്യം.
അതെ
അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇത്രയും ഈ പന്തീരായിരം എന്ന് പറയുന്ന നർത്തകരും ബാക്കിയുള്ള അവരെ വീട്ടുകാരും നാട്ടുകാരും എല്ലാവരും കൂടെ വന്ന് കൂടിക്കണത്ത് രണ്ട് ഗേറ്റേ ഉള്ളൂ എന്ന് പറഞ്ഞാൽ അത് ഭയങ്കര അപകടമാണത്.
അതെ. ഇത്തരം ഇത്തരം സംഭവങ്ങൾ ഇപ്പൊ ഇത്തരം ഈ ഇത് നടത്തുമ്പോൾ അവരെ കാര്യങ്ങൾ ചെയ്യുന്നത് ഇത്രയും സ്പോൺസർമാർ ആദ്യം തന്നെ ജനപ്രതിനിധികളെ ആദ്യം നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇപ്പൊ ഇവിടെ സർക്കാരിന്റെ പക്ഷത്ത് നിന്ന് മന്ത്രിയുണ്ട്, ഇപ്പം uma thomas M L A ഉണ്ട്, അവര് മാത്രമല്ല നേതാക്കളുണ്ട്, എല്ലാവരെയും വിളിച്ചുകൊണ്ട് അപ്പം ഇതിനകത്ത് തന്നെ എല്ലാവരും വരുമ്പോൾ തന്നെ ആർക്കും ഇപ്പൊ എന്താ പറയുക, എല്ലാവരും ഇതിനകത്ത് പ്രകടമായിട്ടും അവരുടെ ഭാഗമായി കഴിഞ്ഞു.
എം പി ഉണ്ട്.
അതുകൊണ്ട് തന്നെ അവരുടെ കൂടെ സ്വയരക്ഷയ്ക്ക് വേണ്ടി, ആ പാർട്ടികളുടെ സ്വയരക്ഷയ്ക്ക് വേണ്ടി ഇതൊന്നും വലിയ ചർച്ചയാവില്ല എന്ന് തന്നെയാണ് ഇവിടെ പറയുന്നത്. കാരണം ഇതെല്ലാം തേങ്ങി മാങ്ങി പോകും. കാരണം ഇനിയും ഇത് ഇതുപോലെ ഇതൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ അവർക്ക് സർവൈവ് ചെയ്ത് പോകാൻ പറ്റുള്ളൂ, രാഷ്ട്രീയക്കാരുടെ പോക്കറ്റുകൾ നിറയുകയുള്ളൂ.
അല്ല അല്ല അതുകൊണ്ടാണ് നമ്മൾ നേരത്തെ ആദ്യം പറഞ്ഞതുപോലെ ഇത്രയും ഒരു രാജ്യം പിന്നെ ദേശീയ ദുഃഖാചരണം പ്രഖ്യാപിക്കുമ്പോൾ തന്നെ ഇങ്ങനെ ഒരു പരിപാടി നടത്തിയ തടയണമായിരുന്നു കളക്ടർ.
അതെ
അവർക്ക് അവരെ പരിപാടിയുടെ നഷ്ടം അങ്ങനെ നമുക്ക് എന്തെല്ലാം കാര്യങ്ങളോടെ മാറ്റിക്കേണ്ടി വരും. ഒന്ന് മാറ്റി വെച്ചാൽ മതിയല്ലോ, മാറ്റി വെക്കണമായിരുന്നു. രണ്ട് ദിവസത്തെ കേസല്ലേ ഉള്ളൂ, വേറെ ദിവസം എന്ന് പറഞ്ഞാൽ ആൾ വരും അറിയിക്കും. അതൊന്ന്. രണ്ടാമത്തെ കാര്യം, ഇത് യാതൊരു സുരക്ഷാ സംവിധാനങ്ങളും ഇല്ലാതെ ഇത് നടത്തിയെന്നുള്ളത് രണ്ടാമത്തെ വലിയ വിഷയമാണ്. അപ്പോൾ ഇതൊക്കെ തന്നെ ഇത് ആരും ശ്രദ്ധിക്കുന്നില്ല. കൊച്ചിയിൽ കുസാറ്റ് എന്ന് പറഞ്ഞ കളമശ്ശേരിയിലാണ്. അവിടെ നടന്ന ദുരന്തത്തിന് ഒരു വർഷം പോലും ആവുന്നതിന് മുമ്പേ അതിന് സ്റ്റാമ്പേഡ് ഉണ്ടായിരുന്നെങ്കിൽ അവസ്ഥ ഈ ആള് ഈ uma thomas വീഴുന്നതായി അല്ലെങ്കിൽ വേറെ രണ്ടു മൂന്ന് പേരെ ഒരുമിച്ച് വീണമെന്നിരിക്കട്ടെ, അങ്ങനെ ആളുകൾ പറഞ്ഞ് ഓടി തന്നെ അവിടെ നിന്ന്.
അതെ
അങ്ങനെയാണെങ്കിൽ ആകെ പ്രശ്നമാകും.
അതെ ഇനിയെങ്കിലും നമുക്ക് ഓരോ കാര്യങ്ങൾ ഇങ്ങനെ സംഭവിക്കുമ്പോഴാണ് പുതിയ പാഠങ്ങൾ നമ്മളും സർക്കാരും എല്ലാം പഠിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം ഇതൊക്കെ ഇങ്ങനെയൊക്കെ നടക്കുന്നുണ്ട് എന്നറിയണത് അല്ലെങ്കിൽ ഇത്രയും വാർത്തകൾ വലു വലുതാകുമ്പോഴാണ്. അപ്പൊ ഇനിയെങ്കിലും നമ്മൾ ഇങ്ങനെ വാർത്തകൾ സൃഷ്ടിക്കും മുമ്പ് തന്നെ അതിനുള്ളൊരു പരിഹാരം നേരത്തെ കണ്ടെത്തിയാൽ അത്രയും നല്ലതാണ്.
അല്ല, നമ്മുടെ ഒരു ചേട്ടൻ, ശാന്തി ചേട്ടനുണ്ടല്ലോ, അറിയാം, ശാന്തി പ്രസാദ് ചേട്ടൻ, അദ്ദേഹം ലോകത്ത് ഒരുപാട് രാജ്യങ്ങളിൽ സഞ്ചരിക്കുന്ന ഒരാളാണ്. അദ്ദേഹം ഒരിക്കൽ എൻ്റെ അടുത്തൊരു കാര്യം പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം ഇത്തരം യാത്രകളിൽ നിന്ന് അദ്ദേഹത്തിന് മനസ്സിലാക്കിയ ഒരു കാര്യം, ലോകത്ത് ഏറ്റവും സുരക്ഷിതത്വ ബോധമുള്ള ഒരു ഇന്ത്യക്കാരാണെന്നാണ്. അത് വേറൊന്നും കൊണ്ടല്ല, യാതൊരു ഗ്യാരണ്ടി ഇല്ല ഇവിടെ ഈ ഇത്തരം കാര്യങ്ങൾ നടത്തുന്നതിന്. വിദേശത്തൊക്കെ ആണെങ്കിൽ ഇക്കാര്യത്തിൽ ഭയങ്കര സ്ട്രിക്റ്റാണ് എല്ലാ കാര്യങ്ങളും. അവിടെ വിമാനയാത്രയെങ്കിലും ട്രെയിൻ യാത്ര ആണെങ്കിലും എല്ലാ കാര്യത്തിലും എല്ലാ സുരക്ഷാ മാനദണ്ഡങ്ങളും മസ്റ്റാണ്. പാലിച്ചില്ലെങ്കിൽ ആ സമാനം പറയേണ്ടി വരും.
അത് കഴിഞ്ഞിട്ടേ കാര്യം നടക്കൂ.
നടക്കുകയുള്ളൂ. ഇവിടെ അങ്ങനെയല്ല, ഇവിടെ യാതൊരു ഗ്യാരണ്ടി ഇല്ല. പക്ഷെ നമ്മൾ വിശ്വസിക്കുന്നു ആ ഒരു കുഴപ്പമില്ല, സേഫാണ്, അങ്ങനെ ഒരു വിശ്വാസത്തിൽ നമ്മളങ്ങ് ജീവിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് ലോകത്തെ ഏറ്റവും സുരക്ഷിതത്വ ബോധത്തിൽ ജീവിക്കുന്ന ആളുകൾ നമ്മൾ ഇന്ത്യക്കാരാണെന്ന് നമ്മൾ പറയേണ്ടി വരും അക്കാര്യത്തിൽ.
നമ്മളെ നമ്മളെ ഈ മറ്റേ നമുക്ക് ഈ കുറെ അമ്യൂസ്മെന്റ് പാർക്കുകളൊക്കെ ഉണ്ട്, അതൊക്കെ നമ്മൾ വിചാരിക്കുന്ന അവിടെയൊക്കെ സേഫ്റ്റി ആണെന്ന്. പക്ഷെ അവിടെ തന്നെ ഓരോ മരണം ഉണ്ടായി. ഇതൊക്കെ നമ്മൾ അവർക്കൊക്കെ വാർത്ത, ആ കമ്പനികൾക്ക് വാർത്താ ഏജൻസികളുമായിട്ട് പരസ്യമൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ അത് പുറത്തു വരുന്നില്ലേ ഉള്ളൂ.
ഇല്ല, വരില്ല.
അതുകൊണ്ട് തന്നെ അമ്യൂ ഇതൊക്കെ ഇത് ഇവിടെ മാത്രമല്ല നടക്കുന്നത്, അമ്യൂസ്മെന്റ് പാർക്കുകളിലും ഇത്തരം അപകടങ്ങളും മരണങ്ങളും ഒക്കെ സംഭവിക്കുന്നുണ്ട്. പക്ഷെ നമ്മൾ പുറം ലോകം അറിയില്ല എന്നതേ ഉള്ളൂ.
അതെ അതെ, ഇവിടെ ജനങ്ങൾ സത്യസന്ധമായി ഞങ്ങൾ വാർത്ത അറിയിക്കുമെന്ന് പറയുന്ന ഒരുപാട് ടി വി ചാനലുകളൊക്കെ ഉണ്ട്.
അപ്പം
അവരാരും വാർത്ത കൊടുക്കാറില്ല, കാരണം പരസ്യമുണ്ട്.
അവരെ പ്രശ്നം അതെ. അപ്പൊ അതുകൊണ്ട് തന്നെ ഇനി ശ്രദ്ധിക്കുമ്പോൾ ഇതൊക്കെ ഓരോരുത്തരും ഇത് പൂർണ്ണമായും ഉറപ്പ് വരുത്തിയതിനു ശേഷം മാത്രമേ എവിടെയും ഇപ്പം എവിടെ പോയാലും വലിയ ക്രൗഡുള്ള സ്ഥലത്തായാൽ പോലും, അല്ലെങ്കിൽ അമ്യൂസ്മെന്റ് പാർക്കുകളിലായാലും സിനിമാ തിയേറ്ററുകളിലായാൽ പോലും ആ കൃത്യമായൊരു എന്താ പറയാനാണ് ഈ ഒരു മാർഗനിർദ്ദേശങ്ങൾ പാലിച്ചാണോ കാര്യങ്ങൾ പോകുന്നത് എന്ന് മനസ്സിലാക്കിയിട്ട് വേണം പോകാൻ.
നമ്മൾ നമ്മൾ കുട്ടിക്കാലത്ത് നമ്മൾ കോളേജിലൊക്കെ പഠിക്കുന്ന സമയത്ത് തിരുവനന്തപുരത്ത് പല സിനിമാ തിയേറ്ററുകളുണ്ട്. ചില സിനിമാ തിയേറ്ററുകളിനകത്ത് അന്ന് ഈ സൂപ്പർ താരങ്ങളെ സിനിമ റിലീസ് ആകുമ്പോൾ നമ്മളുണ്ട് തിരക്ക്. ഈ ടിക്കറ്റിന്റെ ടിക്കറ്റ് എടുക്കാനുള്ള കൗണ്ടർ ഉണ്ടല്ലോ, അതൊരു ഇടനാഴിക്കകത്തായിരിക്കും മിക്കവാറും.
ഒരാൾക്ക് കടന്നു പോകാൻ കഷ്ടിച്ച്
കഷ്ടിച്ചോ. ഞാൻ പലപ്പോഴും ആലോചിക്കും, ഇതിനകത്ത് ഒരു തിക്കും തിരക്കും വന്നാൽ പിന്നെ കുറെ പേര് ഈ തിക്ക് തിരക്കപ്പെട്ടിരിക്കും, കുറെ കുറെ തലയ്ക്ക് മതക്കുറ ഓടുന്നവരുണ്ട്.
കയറി കഴിഞ്ഞാൽ പിന്നെ തിരിച്ചിറങ്ങാനും പറ്റില്ല, ഒരു കിലോമീറ്ററോളം ക്യൂ ആണ് അത്.
പറ്റൂല, ക്യൂ ആണ്, തിരിച്ചിറങ്ങാനും പറ്റൂല.
അതാണ്
അപ്പൊ അന്നത്തെ കാലത്ത് ഇത് ഇവിടെ ദുരന്തങ്ങൾ സംഭവിക്കാത്തത് ദൈവ അധീനം കൊണ്ടെന്ന് വേണം പറയാൻ, അന്ന് സംഭവിച്ചിട്ടില്ല. പക്ഷെ ഇതിനൊന്നും ഇവിടെ ഒരു സംവിധാനം ഇല്ലെന്നാണ്. നമ്മൾ ബേസിക്കലി നമ്മളെ രാജ്യം നമ്മളെ ഭരിക്കുന്നവർ ആരാണെങ്കിലും അവരൊക്കെ തന്നെ ചിന്തിക്കേണ്ടത് അവരുടെ പൗരന്മാരെ കുറിച്ചാണ്. ഈ വിദേശ രാജ്യങ്ങളിലും മറ്റെല്ലാ പാശ്ചാത്യ രാജ്യങ്ങളിലൊക്കെ തന്നെ ഈ പൗരൻ എന്ന് പറയുന്നതിന് വലിയ വിലയുണ്ട്. അവരകത്ത് പൗരൻ എന്ന് പറഞ്ഞാൽ അവന് വേണ്ടി അവരെന്തും ചെയ്യും. പക്ഷേ ഇവിടെ ഈ പൗരൻ എന്ന് പറഞ്ഞതിന് യാതൊരു വിലയില്ല എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണിത്. ഇത് ഇത്തരം സംഭവങ്ങൾ നടക്കുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്ക്. ഇന്നലെ മുഖ്യമന്ത്രി പിണറായി വിജയനാണ് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യാൻ പോയത്. അദ്ദേഹം നാളെ താഴെ വീഴുന്ന നിങ്ങളുടെ അവസ്ഥ എന്തായിരിക്കും? നമുക്ക് സങ്കല്പിക്കാൻ പറ്റുമോ? അതൊക്കെ സംഭവിക്കാം നാളെ. നാളെ ഇവർക്ക് ആർക്കും ഇത് സംഭവിക്കാം, അല്ലെങ്കിൽ നമ്മളെ പ്രദേശാധാരം സംഭവിക്കാം, ആർക്കും സംഭവിക്കാം. പ്രധാനമന്ത്രിയെ പോലുള്ള ആളെ കൂടെ വരുമ്പോൾ ആ വേദി എന്തുകൊണ്ട് അവിടുത്തെ എസ് പി ജിക്കാരെല്ലാം വന്ന് അരിച്ച് പറക്കുന്നു എന്നുള്ളത് നമ്മൾ ഇപ്പൊ മനസ്സിലാക്കണം. എനിക്ക് നല്ല ഓർമ്മയുണ്ട്, ഞാൻ കൊച്ചിയിൽ താമസിക്കുമ്പോൾ doctor A P J Abdul Kalam, അദ്ദേഹം അന്ന് രാഷ്ട്രപതിയാണ്. അദ്ദേഹം മറൈൻ ഡ്രൈവിൽ വലിയൊരു ഫംഗ്ഷൻ ഉദ്ഘാടനം ചെയ്യാൻ വരുന്നുണ്ട്. സ്റ്റേജ് കെട്ടുകയാണ്, എസ് പി ജിക്കാർ അവിടെയുണ്ട്. ആ ഡൽഹിയിൽ നിന്ന് വന്ന എസ് പി ജിക്കാരുണ്ട്. അവരിതിൻ്റെ അവരവിടെ തന്നെ നിൽക്കുകയാണ്. നിന്ന് ഓരോ ഇഷ്ടിക എടുത്ത് അവിടെ വെക്കുമ്പോൾ അവർ അവർ നോക്കി അവർ പരിശോധിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് കൃത്യമായി യാതൊരു തകരാറില്ലാത്ത രീതിയിൽ അത്രയും പെർഫെക്റ്റ് ആയിട്ട് ചെയ്തിട്ടാണ് പ്രധാനമന്ത്രിയെ പോലുള്ള ആളെ അല്ലെങ്കിൽ പ്രസിഡന്റിനെ പോലുള്ള ആളെ ഈ വേദിയിൽ എത്തിക്കുന്നത്. അപ്പൊ അതിൻ്റെ ഒരു കാൽഭാഗ താല്പര്യമെങ്കിലും ഇവിടുത്തെ പൊതുജനങ്ങളുടെ കാര്യത്തിലും കൂടെ നമ്മുടെ ഭരണാധികാരികൾ കാണിക്കണമെന്നല്ലാണ്.
അതെ
സാധാരണക്കാരല്ലേ അവനെ എങ്ങനെയായാലും അവൻ അനുഭവിച്ചോളും എന്ന് പറയുന്ന ആ ചിന്ത ആദ്യം മാറ്റണം.
അതെ. അപ്പൊ എന്തായാലും ഇതിന് പരിഹാരം കിട്ടുമോ ഇല്ലയെന്ന് നമുക്ക് പറയാൻ പൂർണ്ണമായിട്ടും ഉറപ്പ് പറയാനൊന്നും ആകില്ല. എങ്കിലും ഇതൊരു പാഠമായിരിക്കട്ടെ എന്ന് തന്നെ പറയാം.
ഇതൊരു ഇതൊരു പാഠമായിരിക്കട്ടെ എന്ന് വേണം പറയാം. പക്ഷേ ഇത് നാളെ ഇത് ആവർത്തിക്കാതിരിക്കാനുള്ള നടപടികൾ എവിടെന്നെങ്കിലും ഉണ്ടാകുമോ എന്ന് ചോദിച്ചാൽ അത് നമുക്ക് പറയാൻ കഴിയില്ല. കാരണം ആലോചിച്ച് നോക്ക്, ഇപ്പൊ ഇന്ന് ഇത്രയും വലിയ ഈ ഒരു സംഭവം നടന്നിട്ടും നമ്മളവിടെ സുപ്രധാന രാഷ്ട്രീയ പാർട്ടികളൊന്നും ഇതിനെക്കുറിച്ച് ഒരു കൃത്യമായ പ്രതികരണം നടത്തിയിട്ടില്ല.
പറയാൻ കഴിയും.
അത്
അതെ, ഇതെല്ലാം ഞാൻ നേരത്തെ പറയുന്നത് എല്ലാം അവരുടെ പോക്കറ്റുകളിൽ എത്തുന്നുണ്ട് ഇതൊക്കെ. അതുകൊണ്ട് തന്നെ ഇതിനെക്കുറിച്ച് ആരും പറയാൻ പോകില്ല, ഇതുമായിട്ട് ബന്ധപ്പെട്ട വാർത്താ ഏജൻസികൾ ആരും പറയാൻ പോകുന്നില്ല.
എത്തുന്നുണ്ട്.
ഇതൊക്കെ സ്വയമേ നമ്മൾ മനസ്സിലാക്കിയ കൊള്ളാം.
മാത്രമല്ല അവനവന്റെ സുരക്ഷ അവനവൻ തന്നെ നോക്കേണ്ടി വരും.
അതെ,
അപ്പം നമ്മളെ ജനങ്ങളുടെ കൂടെ ശ്രദ്ധയ്ക്ക് ഇത്ര എവിടെയെങ്കിലും ഒരു പരസ്യം കണ്ടുകൊണ്ട് ഗിന്നസ് ബുക്കിൽ ഞങ്ങൾ തറക്കാൻ വാന്ന് പറഞ്ഞാൽ ആ അടുത്ത നിമിഷം ഈ പറഞ്ഞ പൈസ അടച്ച് ഇതിന്റെ പിന്നാലെ ഓടുന്ന മലയാളിയുടെ എന്ത് കണ്ടാലും ഈ ആൾക്കൂട്ട ആരോ പറഞ്ഞല്ലോ എവിടെയെങ്കിലും തിരികെ ചോദിച്ചാൽ മതി അവിടെ ഓടും ചില ആളെ കുറിച്ച് പറയില്ല. അതുപോലെ എവിടെ എന്തുണ്ടെന്ന് അറിഞ്ഞാലും അതിന്റെ പിന്നാലെ ഓടുന്ന മലയാളിയുടെ ഈ ശീലം ഒന്ന് മാറ്റണം.
മാറ്റുക.
ഒപ്പം നമ്മുടെ നാട്ടിലെ ഒരു അപകടം ഉണ്ടായാൽ രക്ഷാപ്രവർത്തനം നടത്താൻ എത്തുന്നവരും ശ്രദ്ധിക്കുക. ചിലപ്പോൾ പലപ്പോഴും രക്ഷാപ്രവർത്തനം ആളുകൾക്ക് കൂടുതൽ ഈ അപകടത്തിൽപ്പെട്ടവരെ ദുരന്തത്തിലേക്ക് എത്തിക്കാനായിരിക്കും അത് വഴിവെക്കുക. ഏതായാലും സർക്കാർ അന്വേഷണം നടത്തുന്നുണ്ടായിരിക്കാം. അന്വേഷണം പ്രഖ്യാപിച്ചത് ചെയ്യേണ്ട കാര്യം തന്നെയാണ്. ഇതിന് കുറ്റവാളികൾ അവരെല്ലാം ഇപ്പം ഈ ഇവന്റ് മാനേജ്മെന്റുകാരെല്ലാം ഹൈക്കോടതി സമീപിച്ചിട്ടുണ്ടെന്ന് കേൾക്കുന്നു മുൻകൂർ ജാമ്യത്തിന്. അതൊക്കെ അവർ സ്വാഭാവികമായിട്ടും ചെയ്യും. എങ്കിലും ഇത്തരം സംഭവങ്ങൾ ഇനിയെങ്കിലും ആവർത്തിക്കാതിരിക്കാൻ സർക്കാർ ശ്രദ്ധിക്കണം. ഒപ്പം ജനങ്ങളും കൂടെ ഒന്ന് താല്പര്യമെടുത്താൽ മാത്രമേ ഇത്തരം കാര്യങ്ങൾക്ക് ഒരു തീരുമാനം ഉണ്ടാവുകയുള്ളൂ. എങ്കിൽ മാത്രമേ നമ്മുടെ ജീവിതം സ്വസ്ഥമായി ഇവിടെ മുന്നോട്ട് പോവുകയുള്ളൂ. നമസ്കാരം.